പത്തനംതിട്ട ജില്ലയിലെ ബലിതർപ്പണ ചടങ്ങുകൾ വിവിധ ക്ഷേത്രങ്ങളിലും സ്നാനഘട്ടങ്ങളിലും പുരോഗമിക്കുന്നു. മഴയെ അവഗണിച്ചും വലിയ തിരക്കാണ് ബലിതർപ്പണ ചടങ്ങുകളിൽ അനുഭവപ്പെടുന്നത്. നദികളിൽ ശക്തമായ നീരൊഴുക്കുള്ള സാഹചര്യത്തിൽ നദികളിൽ ഇറങ്ങുന്നവർ ജാഗ്രത പാലിക്കണമെന്ന മുന്നറിയിപ്പും ജില്ലയിൽ നൽകിയിട്ടുണ്ട്. ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിലെ പമ്പാ നദിക്കരയിൽ പുലർച്ചെയോടെ പിതൃതർപ്പണ ചടങ്ങുകൾക്ക് തുടക്കമായി. വള്ളിക്കോട് തൃപ്പാറ ക്ഷേത്രം, വലഞ്ചുഴി ദേവീക്ഷേത്രം, വെട്ടൂർ മഹാവിഷ്ണു ക്ഷേത്രം, പന്തളം മഹാദേവ ക്ഷേത്രം, മല്ലപ്പള്ളി തിരുമാലിട ക്ഷേത്രം, നെടുമ്പ്രയാർ തേവർകുന്ന് മഹാവിഷ്ണു ക്ഷേത്രം എന്നിവിടങ്ങളിൽ പിതൃതർപ്പണ ചടങ്ങുകൾ പുരോഗമിക്കുകയാണ്.
ഉദ്വാസയാമി ഉദ്വാസയാമി നിന്നും വീണ്ടും തിരിച്ച് പിതൃലോകത്തേക്ക് യാത്രയായ ഈ സമയത്ത് സ്വർണ്ണ മോതിരവും കവറിൽ രണ്ട് ഇലയുണ്ട്. അതിന് മുമ്പിലുള്ള ഇലയിൽ ഇപ്പോൾ ഒന്നും എല്ലാ സജ്ജനങ്ങളും നിർബന്ധമായിട്ടും 130 രൂപയുടെ രസീത് എഴുതി.